കണ്ടു കഴിഞ്ഞാലേ ആദ്യം ഇപ്പോൾ ഇന്നാളുടെ വോയിസ് എടുക്കാം, അല്ലെങ്കിൽ ഒബ്സർവേഷൻ എങ്ങനെയായിരിക്കും?
മോഡുലേഷൻ, ഒരാളുടെ സംസാര ശൈലി.
മോഡുലേഷൻ.
അർജുൻ ചേട്ടൻ്റെ അടിയൻ ഓക്കെ എന്തുണ്ട് അവിടെയാണ്, അങ്ങനെ എറണാകുളം സ്ലാങ്ങുമാണ്. അപ്പം നിവിൻ പോളിയുടെ ആണെങ്കിലും ഭയങ്കര പുള്ളി സംസാരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്, വിനീത് വിളിച്ചു ഒന്ന് ചെയ്തു, വാ തുറക്കാതെയാണ് സംസാരിക്കുന്നത്. അപ്പം ആ ഒരു സംഭവമുണ്ട്. ഷൈൻ ചേട്ടനൊക്കെ ആണെങ്കിലും നമ്മൾ ഇച്ചിരി ബോഡിയൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, അങ്ങനെ പറയേണ്ട ആവശ്യം ഇപ്പം ഉണ്ടോ, ഈ ഇതിൻ്റെ ബാഗിൽ കൊണ്ടാണോ ഓറഞ്ചിൻ്റെ പടം വെക്കണേ, എന്തിനാ ലൈറ്റിൻ്റെ ആവശ്യമില്ലെങ്കിൽ അങ്ങനെയാണ് പുള്ളി.
ആ
അപ്പോൾ നമ്മൾ ഇരുന്നാലേ കിട്ടുള്ളൂ.
കറക്റ്റ് കേട്ടോ. ആ
ഇപ്പം ഷൈനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
അതെ.
ഞാൻ ഷൈൻ,
ഹായ് ഷൈൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. ഓ എന്താണ് വെച്ചാനെ ചുമ്മാ ചുമ്മാ
രാവിലെ വന്നോ പ്രൊമോഷനായിട്ട്? മടുത്തോ?
അല്ല മടുക്കണെന്നാണ്, നമ്മൾ ചെയ്യുന്ന തൊഴിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കണത്.
അതെ അതെ
അപ്പോൾ നമ്മൾ മടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ ശരിയാ.
അപ്പോൾ അതിൻ്റെ ആ റൂട്ടിൽ അങ്ങനെ അങ്ങ് പോവുക.
ഷൈൻ ചേട്ടാ എപ്പോഴും എങ്ങനെ ഇത്ര പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുന്നത് എങ്ങനെയാ?
അല്ല നമ്മളെപ്പോഴും ഇപ്പം ഷിജിനെന്നല്ലേ പേര്, ഇപ്പം ഷിജിനെ ഇപ്പോൾ ഇവിടെ ഇരിക്കണേണ്.
ആ ഷിജന ഷിജന. ആ
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഷിജിനെ ഉണ്ടാന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റില്ല.
അതേട്ടാ,
ആ കൊള്ള ദൈവത്തിൻ്റെ കയ്യിലാണ് ആക്കാം. ഇപ്പം ഈ ഇരിക്കണ AC വന്ന് ഷിജിനയുടെ തല വീണ പരിപാടി കഴിഞ്ഞില്ലേ,
ഞാൻ കുറച്ച്
വേണ്ട നീ സ്റ്റാൻഡ് വന്ന് വീണ പരിപാടി കഴിഞ്ഞില്ലേ. ഇതൊക്കെ നമ്മൾ വേറൊരു തോട്ട് പ്രോസസ്സിലാണ് പോണത്. ഉള്ള സമയം നമ്മൾ 100% ചില്ലായിട്ട് അങ്ങ് പോകാന്നുള്ളതാണ്. ഞാനങ്ങനെയാണ്, ഒറ്റ ലൈഫേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിച്ചോണം, ഇല്ലെങ്കിൽ മരണം സംഭവിക്കും. അങ്ങനെ വേറെ റൂട്ടിൽ പോകും.
അതെ.
എന്തിനാ ഇത് വെച്ചേക്കണമെന്നൊക്കെ ചോദിക്കാൻ, എന്തിനാണ് ഈ ലൈറ്റ് വെച്ചേക്കണത്, ഒരു ലൈറ്റ് പോരെ, ഇല്ലേട്ടാ അത് ചേട്ടൻ്റെ മുഖത്തടിക്കണ്ടേ, അപ്പോൾ അത് അവിടെ അല്ല അവിടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് നമ്മൾ പറയണ കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ ആളൊക്കെ ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടീവ് ആണല്ലോ, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
അതെ. രാജുവേട്ടൻ്റെ ഒരു പാട്ട് ഞാൻ കേട്ടായിരുന്നു. കറക്റ്റ് രാജുവേട്ടൻ പാടുന്ന ഒരു പാട്ട്.
ആ
രണ്ടുപേര്.
പ്രേമമെന്നാൽ എന്താണ് പെണ്ണേ, അത് കരളിനുള്ളിലെത്തിയാണ് കണ്ണേ. പ്രേമമെന്നാൽ എന്താണ് പെണ്ണേ, അത് കരളിനുള്ളിലെത്തിയാണ് കണ്ണേ. കള്ളു കുടിച്ചാലും പോകൂല, അത് സ്വാമി വലിച്ചാലും മാറൂല. ചങ്ക് പറിച്ചെടുത്ത് പെണ്ണുങ്ങട കൈ കൊടുത്താലും വെറും ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞിട്ട് നീയിട്ട് ദൂരെ എറിയില്ലേ സുന്ദരി പെണ്ണേ. ആ ചെമ്പരത്തി ചെമ്പരത്തി പൂവെടുത്ത് ചെവി ചൂടും നാം, പിന്നെ നാട്ടിലെ ശശിയാകും ശശാങ്കനാകും. പകുതി മൈക്കിലാണ് കേട്ടോ, മൈക്ക് കൺട്രോൾ ചെയ്യുന്നതിനകത്ത് കിട്ടും.
അതെ അതെ അതെ, മൈക്കിന്റെ കുറെ കറക്റ്റ്. സത്യം സത്യം സത്യം.
പുള്ളി ഇപ്പം രാജുവേട്ടൻ്റെ കുറേ ഒരു ബ്രേക്കിന് ശേഷം നമ്മൾ ഗുരുവായൂർ അമ്പലനടയിൽ വേറൊരു രീതിയിലല്ലേ ഇത്.
അതെ.
മോനെ വിനു, ഈ ആനന്ദേട്ടന് ജീവിതത്തിൽ കിട്ടിയ രണ്ടാമത്തെ ഗിഫ്റ്റാണ് നീ ഇപ്പം തന്ന ഐഫോൺ. ആദ്യത്തേത് നീയല്ലടാ. എടി നിനക്ക് വെറുതെ ഇരിക്കുമ്പോൾ വിനുവിനെ വിളിച്ചൂടെ? അവന് നിങ്ങളോടൊക്കെ പറയാൻ പറ്റാത്ത കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. അച്ഛൻ അറിയില്ല ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ എന്താണ് അറിയാലോ. എൻ്റെ പെങ്ങളുടെ കല്യാണമാണ്, നിങ്ങളെല്ലാവരും വരണം.
ആ വരണം.
ഈ ഒരു സാധനമാണ് ഇപ്പൊ പഠിച്ച് ലാസ്റ്റ് പഠിച്ചു വെച്ചത്.
ലാസ്റ്റ് പഠിച്ചത്. ഇപ്പൊ രാജേട്ടനെ ചെയ്യുന്നുണ്ടോ? ഇന്ദ്രൻ ചേട്ടനെ ചെയ്യോ?
അങ്ങനെ ശ്രദ്ധിച്ചില്ല.
പാട്ട് പാടുമ്പോൾ മാത്രം ചെയ്യുന്നല്ലാതെ അങ്ങനെ ചെയ്യാറില്ല.
പാടി നോക്കുന്നോ ഒന്ന്?
കടുവ എക്കട പിടിക്കുന്നേ അമ്പമ്പോ മറിയോന്നിന് ചായം വീശുന്നേ കമോണി പിടി.
അതിപ്പോ എല്ലാരും പാടും കേട്ടോ. നമ്മൾ പാടാൻ പറഞ്ഞ ഓക്കെ പാടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാട്ടാ പാടാം.
അതെ ഞാൻ പാടും. ആ
നമ്മുടെ സിദ്ദിഖേട്ടനെ വിളിക്കാവോ? വിളിക്കാൻ പറ്റുമോ?
എൻ്റെ കമ്പനിക്കാരൻ അവനാ സിദ്ദിഖ.
ആ ആ
ആ, ഞാൻ
ഞാൻ എവിടെ വീട്ടിലിരുന്ന് നീ എന്തുണ്ടാക്കും? നീ ഇപ്പൊ വീട്ടിലിരുന്ന് എന്താണ് മച്ചാനെ വീട്ടിൽ വെറുതെ ഇരിക്കണ മച്ചാൻ?
ഏ ഒരു പരിപാടിയില്ല അച്ഛനെ, വെറുതെ.
ആ എന്താടാ രാവിലെ എന്താണ് കഴിച്ചെന്താണ്?
ഏ
രാവിലെ എന്താണ് കഴിച്ചെന്താണ്?
രാവിലെ നല്ല പുട്ടും നല്ല ചിക്കൻ കറിയും കഴിച്ചു സുഭാഷ്.
അതെ, ഞാനും നാദിർഷയുടെ കൂടെ ഞാൻ ദേപ്പുട്ടിൽ പോയി. നാദിർഷ ഒന്നും തന്നില്ലടാ.
ദേപ്പുട്ടില് 7 സുന്ദര രാത്രികളെന്ന് പറയുന്ന
ഞാനല്ലേ ഉണ്ടാക്കിയ സുരേഷ് ഏട്ടാ.
അതിന് ഒരു പ്രത്യേക സ്വാദാണ്. ഞാൻ എപ്പോഴും കഴിക്കാറുണ്ട് എറണാകുളത്ത്.
ഞാനിപ്പോ നിന്റെ സുരേഷിൻ്റെ ഒരു ഫാൻ ഗേൾ എൻ്റെ അടുത്തുണ്ട്. ഞാൻ കൊടുക്കട്ടെ?
ആരാണ് കൊടുക്ക?
ഞാൻ കൊടുക്കും.
കൊടുക്കൂ, തീർച്ചയായും കൊടുക്കും.
ആ കൊടുക്കും ഞാൻ. ആ എന്താ സംസാരിക്കുക?
ഹലോ.
നമസ്കാരം.
ആ സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടൻ്റെ വലിയൊരു ഫാൻ ഗേളാണ് കേട്ടോ.
ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട്.
സുരേഷ് ചേട്ടൻ അന്ന് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ എനിക്കൊരു ചോക്ലേറ്റ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതെന്താ കൊണ്ടുവരാത്തെ?
എന്ത് പറയാനാണ്, ഞാൻ സാധാരണ മിഠായി ഒരുപാട് ആളുകൾക്ക് കൊടുക്കാറുണ്ട്, ആരും അത് ഓർത്തിരിക്കാറില്ല. ഞാൻ വളരെ സെൻസിറ്റീവ്.
പക്ഷെ ഞാൻ ഓർത്തിരിക്കുന്നുണ്ട്.
എന്തായാലും തീർച്ചയായിട്ടും ഞാൻ അടുത്ത വരവിന് രസമില്ലായി കൊണ്ടുത്തരും, തീർച്ചയായിട്ടും.
അതെന്താ സാധനം?
അതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു മിഠായിയാണ്, രാജസ്ഥാനിൽ മാത്രം കിട്ടുന്നത്.
ഓക്കെ.
ഷമ്മിത്തിനു കൊടുത്ത മിഠായി അത്.
ആ മുട്ടായി ഞാൻ ചോദിച്ചത് എനിക്കിവരെ എത്തിച്ചിട്ടില്ല കേട്ടോ, എത്തിക്കാന്ന് പറഞ്ഞിട്ട്.
എവിടെടാ അശ്വന്ത്?
സിദ്ധി, ഞാൻ ഇവിടെ ഒരു ഇന്റർവ്യൂ,
എടാ,
ഞാൻ മൂവി വേൾഡിന്റെ ഒരു ഇന്റർവ്യൂവിലിരിക്കും.
ശ്ശേ.
ശ്ശേ, ഒന്നുകൂടെ കൊടുക്കടാ, ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യട്ടെ.
പക്ഷേ
ശ്ശേ, അത് പോയെന്ന് നല്ല സാധനത്തിലങ്ങ് പോണായിരുന്നു.
ഞാൻ വിചാരിച്ചു നീ എവിടെയോ മറ്റേ വൈക്കത്ത് എവിടെയോ.
ഞാൻ ഗണേഷിനെ വിളിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഗണേഷിനെ വിളിച്ചു കഴിഞ്ഞാൽ അറിയാലോ ഇതിന്റെ പ്രത്യാഘാതം എന്താന്നുള്ളത്.
നന്നായി നന്നായി
അതാ നിന്നെ വിളിച്ചത്. ഞാൻ നിന്റെ വായിന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ വീണില്ല ഭാഗ്യത്തിന്.
നന്നായി.
നീ ആയതുകൊണ്ട് ഇടയ്ക്ക് നിന്റെ ശബ്ദത്തിൽ സംസാരിച്ച്, മറ്റവനായിരുന്നേ പണി വാളിയേനെ.
അതെ അതെ അതെ.
മഹേഷായിരുന്നെങ്കിൽ രാവിലെ എന്നെ വിളിച്ച് മത്സരിക്കുന്നോ, നിർത്താതെ ചെയ്ത് കളയും. അപ്പൊ വെച്ചോട്ടെ.
ഓക്കെ
ഇതേടാ ഒരു മിനിറ്റ്, ഷിജിനെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു മിനിറ്റ് കൊടുക്കാം.
സിദ്ദിഖേട്ടാ, thank you so much ട്ടോ.
Okay okay.
എനിക്കൊരു ആഗ്രഹമുണ്ട്, ഷെയ്ൻ നിഗത്തിന് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന പേഴ്സൺ. ഞാൻ ഈ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. എനിക്ക് ഷെയ്ൻ ചേട്ടനെ ഒന്ന് ആ ഇപ്പൊ ഒന്ന്
ആണല്ലേ? ഇപ്പൊ ചെയ്യാനോ? അശ്വന്തല്ലേ എവിടെ
ആ
ജയിപ്പിച്ചു, ആളെ കൊണ്ട് ഞാൻ ജയിപ്പിച്ചു.
എല്ലാരും പരിപാടി അടിപൊളിയാണ്. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു പരിപാടി. സംഭവം കളറായിണ്ട്. പൊളിക്ക്, എല്ലാരും അടിച്ചു പൊളിക്ക്, ഗംഭീരാക്ക്, പവറാക്ക്.
ഓ power. Thank you so much.
Okay.
Thank you.
ഓക്കേടാ സിദ്ധി, വിളിക്കാം വിളിക്കാം.
ഇത് ഭാഗ്യം ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഇത് കഴിയും പറയും.
ഈ പറഞ്ഞ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന ശേഷം ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
സുഹൃത്തുക്കൾ
അപ്പൊ ഞാൻ ചോദിക്കും, ഒരു കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നമ്മൾ പൊതുവേ ഓരോ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നു പറയാറുണ്ട്. ഇപ്പം അശ്വിൻ ചേട്ടൻ ചേട്ടൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യം എന്താ?
ആരും ട്രസ്റ്റ് ചെയ്യരുത്,
കണ്ണീരൊക്കെ തുടച്ച് പറയാം.
കരയൂല്ലെന്ന്.
കാര്യം നിങ്ങൾ എത്ര പറഞ്ഞാൽ കാര്യമില്ല.
അങ്ങനല്ല, നമുക്ക് പല ആൾക്കാർ നമ്മുടെ വിനായകൻ ചേട്ടൻ്റെ ഇതിൽ പറയത്തില്ലേ, പൈസയാണ് അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്.
അൾട്ടിമേറ്റ്.
അത് കുറേ നമുക്കറിയാൻ പറ്റും നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. ഈ ഭാസി ഒരു ഇൻ്റർവ്യൂ പറഞ്ഞില്ലേ, when things are going really bad for you, ജീവിതത്തിൽ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ everything will be all right.
Yes.
സുഹൃത്തുക്കളുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആവും, ഒരു സംശയം ഉണ്ടാക്കരുത്. ഞാനതേ വിശ്വസിക്കുന്നുള്ളൂ. റിലേറ്റീവ്സ്, ഫാമിലി, എല്ലാ ആൾക്കാരും ഒക്കെ മാറും. നമ്മുടെ മോശ സമയത്തും കൂടെ വെക്കാൻ കൂട്ടുകാരുണ്ടാവുള്ളൂ എന്നുള്ളൊരു ബോധം എപ്പോഴും എനിക്കുണ്ട്. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കില്ല, ഷുവറാണ്.
എനിക്കില്ല.
അത് നല്ല നന്നായിട്ടുണ്ട്.
ഇത് നന്നായിട്ടുണ്ട്.
ബാക്കി എല്ലാ സെക്കൻഡറിയാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ സുഹൃത്തുക്കൾക്ക് പ്രയോറിറ്റി കൊടുക്കും ഭയങ്കരമായിട്ട്. അത് കഴിഞ്ഞിട്ടേ ഞാൻ ആർക്കും കൊടുക്കുള്ളൂ സെക്കൻഡറി ആരുണ്ടെങ്കിലും. അതാണ് ഞാൻ പഠിച്ചത് കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ.
ആരുണ്ട്? ഇപ്പൊ നമ്മള് രാജേട്ടനോട് ചോദിക്കില്ലേ ഒരു 10 വർഷം കഴിഞ്ഞാൽ എന്താവും എന്നൊക്കെ ചോദിക്കുന്നല്ലേ, അശ്വിൻ ചേട്ടനോട് ചോദിക്കുകയാണെങ്കിൽ രാജേട്ടന്റെ സ്റ്റൈലില് വോയിസിൽ ഒരു 5 years കഴിഞ്ഞാൽ അശ്വിൻ ചേട്ടൻ എവിടെയൊക്കെ ആയിരിക്കും, എന്തൊക്കെ സ്റ്റേജിൽ എന്തൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടെന്ന് പറയാവോ?
ആ അടുത്തൊരു 5 ഇയേഴ്സിനുള്ളിൽ മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു റൈറ്ററായിട്ടും അറിയപ്പെടുന്ന ഒരു മുൻനിര സഹനടന്മാരിൽ ഒരാളായിട്ടും എത്തിപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം. സർവേശ്വരൻ അനുഗ്രഹിച്ചാൽ I will be on that floor for sure.
ഓ അടിപൊളി, ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് അത് കാണാൻ വേണ്ടിയിട്ടൊക്കെ.
അതെ, എത്തട്ടെ.
ആൻഡ് എൻ്റെ ഒരു മോഡുലേഷൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത് പറ്റിയതാണെന്ന് അറിയില്ല, ഇരിക്കുന്ന ഇങ്ങനെ ഇത്രയും നല്ല സോഫ ഉണ്ടായിട്ടും ചാരി ഇരിക്കാതെ ഇങ്ങനെ ഇരിക്കുക.
ഷെടാ, ട്രോളരുത്.
ആ ക്യാമറ നോക്കും, ആ ക്യാമറ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ്റെ
ഞാനൊരു നോക്കിയിട്ടല്ലോ പറ, അത് ഇവിടുന്ന് ക്വസ്റ്റ്യൻ വരുന്നോണ്ട്, അല്ലെങ്കിൽ നോക്കില്ല.
ആ നോക്കണുണ്ട് നോക്കണുണ്ട് നോക്കി തന്നെ നോക്കി തന്നെ. ഞാൻ ചേട്ടന് അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടോ എന്നിട്ട് തിരിച്ചു വരും ഇങ്ങനെ
താല്പര്യം ഉണ്ടോ?
അതല്ല ഇങ്ങനെ ചേട്ടൻ അങ്ങനെ എന്താണ് തോന്നിയിരിക്കുന്നത് അപ്പം പറയുവാണ്, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് പറയുമായിരിക്കും. ഞാൻ മറ്റേ കഥ പറഞ്ഞിട്ടിരിക്കുമ്പോൾ
അയ്യടാ,
ആ ഇങ്ങനെ തല ഇവിടുന്ന് ആൻറ്റി ക്ലോക്ക് വൈസ് രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ
ഇത് എന്നെ ട്രോളാ ഞാനായിട്ട് നിന്നെടുത്ത പോലെ.
thank you thank you ഇങ്ങനെ ചിരിക്കുക, കൈ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുക. ഇവിടെ ഇന്റർവ്യൂവിന് വരുന്നതിന് മുന്നേ കുറച്ചു മുന്നേ എന്നോട് സംസാരിച്ചു, അണ്ണ എന്തുണ്ട് സുഖമാണോന്ന് ചോദിച്ച കൊച്ചായിരുന്നു ഈ കാണിക്കുന്നത്.
ചുമ്മാ
ഇല്ല, അങ്ങനെ ഇവിടെ തെളിവുകളുണ്ട് വ്യക്തമായ.
ചുമ്മാ.
ഇവിടെ CCTV camera. ആ അതെ ഉണ്ട്, അങ്ങനെ പറഞ്ഞ ആളാണ്.
എന്റെ പൊന്നേ, ഈ സത്യം പറഞ്ഞല്ലേ, നിങ്ങളെപ്പോലെ ആൾക്കാരുടെ നമ്മൾ സത്യം പറഞ്ഞ ഇങ്ങനെ ഇട്ട് കൊടുക്കരുത്, തീർത്താണ്.
ആ ചോദിച്ചു മേടിച്ചാണ്.
അറിഞ്ഞില്ല, ഇനി ഇതിപ്പോ പഠിച്ചോളൂ ഞാൻ.
ഇല്ല, ഇനി ഉണ്ടാവരുത്.
നമ്മുടെ ഭാസിയുടെ ഒരു ഡയലോഗ് എന്തെങ്കിലും, ഭാസിയുടെ വോയിസ് നന്നായിട്ട് ചെയ്യുന്ന എനിക്കറിയാം.
അങ്ങനൊന്നുമല്ല. കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, when things are going really bad for you, നമുക്ക് ജീവിതത്തിൽ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ everything will be all right. അപ്പം അങ്ങനെ തന്നെ പോവുക മച്ചാന്മാരെ, കട്ടയ്ക്ക് നിൽക്കുക, പൊളി പൊളി പൊളിക്കുക.
പോരെ.
സൂപ്പർ.